നമസ്കാരം. ഞാൻ kalashala murali. എല്ലാവർക്കും സുപ്രഭാതം. ചിലർ സന്തോഷപൂർവം ഈശ്വരവിശ്വാസം എന്ന വസ്ത്രം ധരിക്കുന്നു. പക്ഷേ അവർ ധരിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത് തൻ്റെ സ്വകാര്യ ജീവിതത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ളതല്ല ഈ വസ്ത്രം. അപ്പോഴവരെന്ത് ചെയ്യും? അവരുടെ സ്വകാര്യ ജീവിതത്തിന് ഇണങ്ങുന്ന രീതിയിൽ, തൻ്റെ ശരീരത്തിന് ഇണങ്ങുന്ന രീതിയിൽ ആ വസ്ത്രം വെട്ടിച്ചുരുക്കി ചെറുതാക്കി ശരീരത്തിന് പാകമാക്കിക്കൊണ്ട് നടക്കും. അങ്ങനെ അവരവർക്ക് ഇണങ്ങുന്ന പാകത്തിൽ വെട്ടിച്ചെറുതാക്കിയ മതവും ധരിച്ചുകൊണ്ട് നടക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. അതുകൊണ്ട് എന്താണ് ഫലം? എങ്ങും ഈശ്വരവിശ്വാസം കാണാനില്ല. ഈശ്വരവിശ്വാസം നശിച്ചിരിക്കുന്നു. അതല്ലേ സത്യം? നമസ്കാരം.